കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളജിലെ റാഗിങ്ങിൽ തെളിവെടുപ്പ് ഉടൻ. 5 പ്രതികളെയും റാഗിംഗ് നടന്ന ഹോസ്റ്റൽ മുറിയിൽ എത്തിക്കും. 2 ദിവസത്തേക്കാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. നിലവിൽ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതികളെ വീണ്ടും ചോദ്യം ചെയ്യും. അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം. അഞ്ജന അനിൽകുമാർ, ഇപ്പോൾ പ്രതികൾ എവിടെയാണുള്ളത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
sujaya, നിലവിലെ 5 പ്രതികളും ഇപ്പോൾ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലാണുള്ളത്. പോലീസിന്റെ നേതൃത്വത്തിൽ വീണ്ടും ഈ പ്രതികളെ ചോദ്യം ചെയ്യുകയാണ്. ഇതിനുശേഷമായിരിക്കും തെളിവെടുപ്പിലേക്ക് കടക്കുക. ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ഈ സംഭവം നടന്ന സമയത്തായിരിക്കും തെളിവെടുപ്പ് നടക്കാൻ സാധ്യത. അതായത് രാത്രി സമയത്ത് ഈ പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കാം എന്നാണ് അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. ഒന്നുകൂടി ഈ പ്രതികളെ ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിനാൽ ഈ പ്രതികളിൽ ഓരോരുത്തരെയായി ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചോദ്യം ചെയ്യുകയാണ്. നേരത്തെ പ്രതികളെ ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം ഈ വിദ്യാർത്ഥികളുടെ എല്ലാം തന്നെ വിശദമായ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ലഭിച്ചിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ 5 പ്രതികളെ വീണ്ടും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും നിർണായകമാകാൻ പോകുന്നത് ഇനി തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളാണ്. നേരത്തെ വലിയ വലിയ ആയുധങ്ങളാണ് ഈ വിദ്യാർത്ഥികളുടെ മുറിയിൽ നിന്നും കണ്ടെത്തിയത്. കത്തിയും ഡമ്പലും മറ്റു സാധനങ്ങളും എല്ലാം തന്നെ പോലീസ് കണ്ടെടുത്തിരുന്നു. ഇവയെല്ലാം തന്നെ കോടതിയിലും ഹാജരാക്കിയിരുന്നു. ഇതിനുശേഷമാണ് ഈ ഹോസ്റ്റൽ മുറി, ഈ റാഗിംഗ് നടന്ന മുറി സീൽ ചെയ്തത്. അതിനാൽ തന്നെ ഈ കുറ്റകൃത്യം നടന്ന സമയത്ത് തെളിവെടുപ്പ് നടത്തുന്നതായിരിക്കും ഉചിതം എന്നൊരു തീരുമാനത്തിലാണ് നിലവിൽ പോലീസ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ തെളിവെടുപ്പ് ദൃശ്യങ്ങൾ പകർത്തുന്നതിനടക്കം മാധ്യമങ്ങൾക്കൊരു നിയന്ത്രണവും വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ തിരക്കില്ലാത്തൊരു സമയം നോക്കി പ്രതികളെ എല്ലാം തന്നെ കോളേജ് ഹോസ്റ്റലിൽ എത്തിച്ച് തെളിവെടുപ്പ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ പോലീസ് ഉദ്ദേശിക്കുന്നത്. 48 മണിക്കൂറാണ് പോലീസിനുള്ളത്. ഈ 48 മണിക്കൂറിനുള്ളിൽ വിശദമായ ചോദ്യം ചെയ്യലും തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളും എല്ലാം തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. sujaya.